പണ്ടൊക്കെ പൊറോട്ട ഉണ്ടാക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ തന്നെ എനിക്ക് ഭയങ്കര മടുപ്പായിരുന്നു. കാരണം അത് കുഴയ്ക്കണം, പിന്നെ വീശണം, പിന്നെ കുറേ നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം, പിന്നെ അത് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുള്ള എണ്ണമയം കൗണ്ടർ ടോപ്പിലും എല്ലാവിടെയും ആയിട്ടും അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെയായിരുന്നു എനിക്ക്. എന്നാൽ ഈ ഒരു ടെക്നിക്കിൽ പൊറോട്ട ഉണ്ടാക്കി തുടങ്ങിയതിന് ശേഷം എനിക്ക് വളരെ ഈസിയാണ് കേട്ടോ പൊറോട്ട ഉണ്ടാക്കിയെടുക്കാനായിട്ട്.
നിങ്ങളും
ഈ ഒരു മെത്തേഡിൽ പൊറോട്ട ഉണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഈസി പൊറോട്ട റെഡിയാവും. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് 250 മില്ലിയുടെ ഒരു കപ്പ് റൈസാണ്. ഇത് നിങ്ങൾക്ക് ഏത് റൈസ് വേണമെങ്കിലും യൂസ് ചെയ്യാം. ബിരിയാണി റൈസ്, ബസ്മതി റൈസ് അങ്ങനത്തെ റൈസുകളല്ല, നമ്മൾ ചോറ് വെക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഏത് റൈസുകൾ വേണമെങ്കിലും ഉപയോഗിക്കാം.
ഇനി ഇതിലോട്ട്
ആവശ്യമായിട്ടുള്ളത് ഒരു വലിയ മുട്ടയാണ്. അത് മുഴുവനായിട്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഒരു കപ്പ് വെള്ളം ഇതുകൂടി ഒഴിച്ചു കൊടുക്കുക. ഇത് ഒരു കപ്പ് ചോറിന് ഒരു കപ്പ് വെള്ളം എന്ന കണക്കിനാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി അതിലോട്ട് ഒരു വലിയ ടേബിൾ സ്പൂണ് പഞ്ചസാര, 2 ടീസ്പൂണ് ഉപ്പ്. ഉപ്പ് നിങ്ങളുടെ അളവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇപ്പൊ ഞാൻ ഈ ഒരു കണക്കാണ് പറയണത്, അപ്പൊ അതിനനുസരിച്ചിട്ടുള്ള ഉപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഇത് നന്നായിട്ട് തന്നെ ബ്ലെൻഡ് ചെയ്തെടുക്കണം. ഇതിൻ്റെ അകത്തുള്ള ചോറൊക്കെ നല്ലോണം അരഞ്ഞു കിട്ടണം കേട്ടോ. കട്ടയൊന്നും കൂടാതെ അരഞ്ഞു കിട്ടണം. ഈ ഒരു രീതിയിലാണ് നമ്മുടെ ബാറ്റർ ഇപ്പൊ ഇരിക്കുന്നത്. ഇനി ഈ ഒരു മിക്സിനെ ഒരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. ഇനി ഇതിലോട്ട് 5 കപ്പ് മൈദ ചേർത്ത് കൊടുക്കുക. 5 കപ്പ് മൈദ ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മിക്സ് കറക്റ്റ് ആയിരിക്കും. ഇനി ഇതിലോട്ട് എക്സ്ട്രാ വെള്ളമൊന്നും ആഡ് ചെയ്ത് കൊടുക്കണ്ട. കുറച്ച് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, പക്ഷെ അത് കുറച്ച് കുഴച്ച് എടുത്തതിന് ശേഷം ആഡ് ചെയ്ത് കൊടുത്താൽ മതിയാവും. ഇനി ഇപ്പൊ ഇതിനെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതുപോലൊരു സ്പാച്ചിൽ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതിയാവും. ഇങ്ങനെയുള്ള ഒരു സ്പാച്ചിൽ വെച്ചിട്ട് കുഴച്ചെടുക്കാനായിട്ട് നല്ല ഈസിയാണ് കേട്ടോ. സാധാരണ നമ്മൾ പത്തിരിക്കോ ചപ്പാത്തിക്കോ ഒക്കെ ചൂടുവെള്ളത്തിൽ കുഴച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിലും ഇങ്ങനെ ഈ ഒരു സ്പാച്ചിൽ വെച്ച് കുഴക്കുകയാണെന്നുണ്ടെങ്കിൽ കയ്യിൽ ചൂട് പറ്റാതിരിക്കും. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ കുഴഞ്ഞു കിട്ടുകയും ചെയ്യും കേട്ടോ. ഇപ്പൊ ഞാൻ അധികം ഇങ്ങനെ സ്പാച്ചിൽ വെച്ചിട്ടാണ് കുഴച്ചെടുക്കാറുള്ളത്. അപ്പൊ ദേ ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് ഒരു 3 ടേബിൾ സ്പൂണ് ഓയിൽ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓയിൽ ഞാനിവിടെ എടുത്തിട്ടുള്ളത് തവിടെണ്ണയാണ്. നിങ്ങളുടെ കയ്യിലുള്ള ഏത് റിഫൈൻഡ് ഓയിൽ വേണമെങ്കിലും യൂസ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഇതുപോലെ സ്പാച്ചിൽ വെച്ചിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതിയാവും. ഒരുപാട് നേരം കൈ വെച്ച് ഇങ്ങനെ കുഴച്ച് ബുദ്ധിമുട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ ഓയിലെല്ലാം കൂടി ഈ ഒരു മാവിൻ്റെ അകത്തേക്ക് ഒന്ന് ചേർന്ന് കിട്ടിയാൽ മാത്രം മതി. ഇപ്പൊ ദേ ഞാനിവിടെ എല്ലാം കൂടി ഏകദേശം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു 1 അവറോളം റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ദേ ഇപ്പൊ ഇവിടെ ഒരു 1 അവർ കഴിഞ്ഞിട്ട് ഞാൻ മാവ് വീണ്ടും തിരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ജസ്റ്റ് ഒന്ന് കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്നും കൂടി കുഴച്ചെടുക്കുക. കണ്ടില്ലേ, കയ്യിൽ ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്ന രീതിയിൽ ഇങ്ങനെ വേണം നമ്മുടെ മാവിരിക്കാനായിട്ട്. ഒരുപാട് നല്ല വെള്ളമില്ലാതെ കുഴച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് കയ്യിലൊന്ന് ഒട്ടിപ്പിടിക്കുന്ന രീതിയിൽ വേണം മാവിരിക്കാൻ. ഒരുപാട് ഒട്ടിപ്പിടിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളെ കയ്യിൽ കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതിയാവും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് ഒട്ടിപ്പിടിക്കാതിരിക്കും.
ഇനിയിപ്പോൾ നമുക്ക് ഇതേ പാത്രത്തിൽ തന്നെ ഇതുപോലെ കുറച്ച് കുറച്ച് പോർഷൻസ് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഒന്ന് കൈ വെച്ചിട്ട് ഒന്നിങ്ങനെ റോൾ ചെയ്തെടുക്കുക. സാധാരണ നമ്മൾ ചപ്പാത്തിക്കൊക്കെ ഉരുട്ടിയെടുക്കുമല്ലോ, ആ ഒരു രീതിയിൽ ഉരുട്ടിയെടുത്താൽ മതിയാവും. എങ്ങനത്തെ രീതിയിലാണ് നിങ്ങൾ സാധാരണ പൊറോട്ടയ്ക്കൊക്കെ ഇങ്ങനെ ഉള്ളിലോട്ട് ഉള്ളിലോട്ടാക്കി കൊടുത്തിട്ട് ഉരുട്ടിയെടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ആയാലും കുഴപ്പമില്ല. സാധാരണ നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചിട്ട് ഉരുട്ടിയെടുക്കുന്നത് പോലെ അങ്ങനെ ഉരുട്ടിയെടുത്താലും മതിയാവും. ഇപ്പൊ ഞാനിങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ ഉരുട്ടി ഉരുട്ടി എടുത്തിട്ട് ഇത് മുഴുവനായിട്ടും വെക്കുന്നുണ്ട്. ഇതേ കണ്ടില്ലേ, ഇതുപോലെ ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുത്താൽ ഈ ഒരു ഷേപ്പിൽ വന്നോളും. അതിനൊന്ന് അങ്ങനെ അങ്ങ് ഉരുട്ടി കൊടുത്താൽ മതിയാവും. നിങ്ങൾ അത്യാവശ്യം 1 അവർ തന്നെ ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ മാത്രമാണ് ഈ ഒരു മാവ് ഇങ്ങനെ ഇരിക്കുകയുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ കുഴച്ച് ഉരുട്ടിയെടുക്കുമ്പോൾ ഇതിങ്ങനെ പൊട്ടി പൊട്ടി വരാനുള്ള ചാൻസ് ഉണ്ട്. ഇതേ ഞാനിവിടെ എല്ലാ ബോൾസും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലായിട്ട് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് എല്ലാ ബോൾസിലും ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കണം. അതിനുശേഷം ഒരു 10 മിനിറ്റ് ഇതൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. ഇതുപോലെ ജസ്റ്റ് ഒന്നിങ്ങനെ തടവി കൊടുത്താൽ മാത്രം മതി, ഒരുപാട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമുക്കിതിനെ ഒന്ന് പരത്തിയെടുക്കാം. അതിന് മുമ്പായിട്ട് കുറച്ച് പൊടി ഇതിന് മുകളിലായിട്ട് തൂവി കൊടുക്കണം. പൊടി മസ്റ്റായിട്ടും തൂവി കൊടുക്കണം കേട്ടോ. നമ്മുടെ മാവ് ഒരുപാട് ലൂസായിരിക്കുന്നത് കൊണ്ട് തന്നെ പൊടി അത്യാവശ്യം വേണം. അപ്പൊ അത്യാവശ്യം പൊടി ഇട്ട് കൊടുത്തിട്ട് സാധാരണ നമ്മൾ ചപ്പാത്തിക്കൊക്കെ പരത്തിയെടുക്കുന്നത് പോലെ തന്നെ ഒന്ന് പരത്തിയെടുക്കുക. ഇത് അത്യാവശ്യം നന്നായിട്ട് തന്നെ പരത്തിയെടുക്കണം. സാധാരണ നമ്മൾ ചപ്പാത്തിക്കൊക്കെ പരത്തിയെടുക്കുന്ന അത്രയും തിക്നെസ്സിൽ മാത്രം ഇത് പരത്തിയെടുക്കണം. ഒരുപാട് തിക്ക് കുറയേണ്ട ആവശ്യമൊന്നുമില്ല, പക്ഷെ ഒരുപാട് തിക്കാക്കേണ്ട ആവശ്യമില്ല. തിക്കായി പോയാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ തിന്നാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ ഓരോ പൊറോട്ടകളും റെഡിയായി കിട്ടാനായിട്ട് എളുപ്പമായിരിക്കും. ഇതുപോലെ തന്നെ എല്ലാ ബോൾസിനെയും ഞാൻ പരത്തിയെടുക്കുന്നുണ്ട്. ഇതിന് നല്ല ഷേപ്പ് വേണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല കേട്ടോ. നമുക്ക് പറ്റുന്ന രീതിയിൽ പരത്തിയെടുത്താൽ മതിയാവും. ഇനി ഇതിന് മുകളിലായിട്ട് കുറച്ച് പൊടി കൂടി തൂവി കൊടുത്തതിന് ശേഷം ഇങ്ങനെ 1 by 1 ആയിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. ഇതേ ഇപ്പൊ ഞാനിവിടെ മുഴുവനായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഓരോന്നോരോന്നായിട്ട് ഈ ഒരു പൊറോട്ടന്റെ ഷേപ്പിലാക്കി എടുക്കണം. ദേ ഈ ഒരു തിക്നെസ്സിലാണ് കേട്ടോ ഞാൻ പരത്തിയെടുത്തിട്ടുള്ളത്. ഇനിയിപ്പോ ദേ അതിലെ ഒരു പീസിനെ ഞാനിവിടെ ഏറ്റവും താഴെയായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിന് മുകളിലായിട്ട് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഒരു ബ്രഷ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാനായിട്ട് എളുപ്പമായിരിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ഓയിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് തടവി കൊടുത്താലും മതിയാവും. ഇനിയിപ്പോ ദേ അടുത്ത ലെയറും ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിന് മുകളിലായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ ഈ ഒരു സൈഡൊക്കെ കറക്റ്റ് ആയിട്ട് ഫില്ല് ചെയ്യണ രീതിയിൽ വേണം നമ്മൾ വെച്ച് കൊടുക്കാനായിട്ട്. അതിലും മുഴുവനായിട്ട് ഇതുപോലെ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത ലെയറായിട്ട് അടുത്ത പീസ് കൂടി ഇതിന് മുകളിലായിട്ട് വെച്ച് കൊടുക്കുക. പിന്നീട് അതിന് മുകളിലും അതുപോലെ തന്നെ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. വീണ്ടും അതുപോലെ ഒന്നുകൂടി വെച്ച് കൊടുക്കുക. അങ്ങനെ 4 പീസുകളാണ് ഞാനിവിടെ വെച്ച് കൊടുത്തിട്ടുള്ളത്. 5 പീസ് വരെയൊക്കെ വെച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ നിങ്ങൾ കൗണ്ടർ ടോപ്പിന്റെ മുകളിൽ വെച്ചിട്ടാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ച് അധികം വേണമെങ്കിൽ വെച്ച് കൊടുക്കാം. കുറച്ചധികം നിങ്ങൾക്ക് ഇങ്ങനെ പരത്തി കൊടുക്കാമല്ലോ, അതുകൊണ്ട് കുറച്ചധികം വേണമെങ്കിൽ വെച്ച് കൊടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് പരത്തി കൊടുക്കുക.
ആദ്യം സൈഡ് വശങ്ങളിൽ മാത്രം പരത്തി കൊടുക്കുക, അതിനുശേഷം മാത്രം സെന്ററിൽ പരത്തി കൊടുക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൈഡിലൊക്കെ പരത്തി കൊടുക്കുമ്പോൾ അങ്ങ് പൊയ്ക്കോളും. പിന്നെ സെന്ററിൽ പരത്തുമ്പോൾ വീണ്ടും നമുക്കിങ്ങനെ കുറച്ചും കൂടി വലുതായി വരുമല്ലോ. അപ്പൊ പിന്നെ ആ സൈഡ് വശങ്ങളിലുള്ളതൊന്നും പരന്ന് കിട്ടില്ല. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ പരത്തി കൊടുക്കുന്നത്. ഇപ്പൊ മുഴുവനായിട്ട് ഞാനിങ്ങനെ പരത്തി എടുക്കുന്നുണ്ട്. ഇതിപ്പോ മുഴുവനായിട്ട് പരന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലായിട്ട് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അതൊരു ബ്രഷ് വെച്ചിട്ട് ഇതുപോലെ തന്നെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൈ വെച്ചിട്ട് പരത്തി കൊടുത്താലും മതിയാവും കേട്ടോ. അപ്പൊ ഇത് ഞാനിവിടെ മുഴുവനായിട്ട് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനെ മുഴുവനായിട്ട് നമുക്കൊന്ന് റോൾ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇത് ഈ ഒരു സൈഡിൽ നിന്ന് ഇതുപോലെ ഒന്ന് പിടിച്ചിട്ട് ഒന്ന് ടൈറ്റ് ആയിട്ട് നമുക്ക് ഇങ്ങനെ ഒന്ന് ചുറ്റി ചുറ്റിച്ചു കൊടുത്താൽ തന്നെ ഇത് റോളായി കിട്ടും. ഇതുപോലെ ഒന്ന് മുഴുവനായിട്ടും റോൾ ചെയ്തെടുക്കുക. ഈസി ആയിട്ടൊന്ന് നമുക്ക് ഇങ്ങനെ റോൾ ചെയ്തെടുക്കാൻ കഴിയും കേട്ടോ. ഇങ്ങനെ റോൾ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പൊറോട്ടയ്ക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അതേ ഞാനിവിടെ മുഴുവനായിട്ട് റോൾ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കുറച്ച് പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കണം. ആദ്യം ഞാനിവിടെ രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കറക്റ്റ് ഒരു അളവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ എടുക്കണത്. ആദ്യം ഈ രണ്ട് സൈഡ് കട്ട് ചെയ്തിട്ട് ഇതുപോലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ കേട്ടോ ഇതിന്റെ പരിപാടി. ഇങ്ങനെ മുഴുവനായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നമുക്കൊരു അടയാളം ഇട്ടെടുക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം ഒരേ ഷേപ്പിൽ അല്ലെങ്കിൽ ഒരേ സൈസിലുള്ള പൊറോട്ട കിട്ടും. അപ്പൊ നമ്മൾ ഇതുപോലെ ഒന്ന് അടയാളം ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഇങ്ങനെ പൊറോട്ട ഉണ്ടാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും കേട്ടോ. അതുപോലെ തന്നെ ഇതിന്റെ അകത്തുള്ള ലെയേഴ്സ് ഒക്കെ കറക്റ്റ് നമുക്ക് കാണാൻ കഴിയും. നമുക്ക് പൊറോട്ട ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം ഇതിനുള്ള ലെയേഴ്സ് ഒക്കെ, അതുപോലെ തന്നെ ഇത് കഴിക്കുമ്പോഴും ആ ഒരു സോഫ്റ്റ്നെസ്സും ഒക്കെ നല്ല അറിയാൻ പറ്റും. ഇവിടെ എൻ്റെ മക്കൾക്കാണെങ്കിലും എല്ലാവർക്കും തന്നെ ഈ ഒരു പൊറോട്ട ഞാൻ ഉണ്ടാക്കുന്നത് കഴിക്കാനാണ് ഇഷ്ടം. അവര് ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കുന്നതിനേക്കാളിലും കൂടുതൽ ഞാനിവിടെ ഉണ്ടാക്കി കൊടുത്താൽ കഴിക്കാറുണ്ട്. പിന്നെ ഈ ഒരു സൈസ് നിങ്ങൾക്ക് മതിയെന്നുണ്ടെങ്കിൽ മാത്രം 4 പീസ് വെച്ചിട്ട് ഇങ്ങനെ പരത്തി കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഒരു 6 പീസൊക്കെ മുകളിൽ മുകളിൽ വെച്ചങ്ങ് പരത്തി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്തിരിയും കൂടി വലിയ സൈസിലുള്ള പൊറോട്ട കിട്ടും. ഇതുപോലെ ഞാൻ മുഴുവനും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനെ ഒരു പ്രസ്സിലിട്ട് ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നേരെ ചുട്ടെടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതിയാവും. ഇങ്ങനെ തന്നെ നമുക്ക് എല്ലാം പരത്തിയെടുക്കാം. അതിനു മുമ്പായിട്ട് ഞാനിവിടെ ഒരു പാന് നന്നായിട്ട് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ പാനിലോട്ട് നമുക്ക് കുറച്ച് ഓയിൽ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം അതിന് മുകളിലായിട്ട് 1 by 1 ആയിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള പൊറോട്ടകൾ ഇതുപോലൊന്ന് വെച്ചു കൊടുക്കുക. ഇങ്ങനെ ഒരു വലിയ പാനാണ് നിങ്ങൾ എടുക്കണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ചുട്ട് കഴിയും. ചെറുതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഓരോന്നോരോന്ന് ചുട്ട് കൊടുത്താൽ മതിയാവും. പിന്നെ പൊറോട്ട ചുട്ടെടുക്കുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് കൊടുക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഡ്രൈ ആയി പോകും. അതുപോലെ തന്നെ നല്ല മൊരിഞ്ഞു പോയാലും നമ്മുടെ പൊറോട്ട ശരിക്കും ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുക. നിങ്ങൾക്ക് അങ്ങനെയാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പൊറോട്ടയാണ് ആവശ്യം എന്നുണ്ടെങ്കിൽ ഇതുപോലെ പെട്ടെന്ന് തന്നെ തിരിച്ച് മറിച്ചിട്ട് കൊടുത്തിട്ട് ഇപ്പൊ ദേ ഞാനിവിടെ പൊറോട്ട ചുട്ടെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്ന സമയത്ത് നമുക്ക് പൊറോട്ട ഓരോന്നോരോന്നായിട്ട് എടുക്കാം.
അതിനുശേഷം ഈ പൊറോട്ട നന്നായിട്ട് തന്നെ അടിച്ചെടുക്കുക. നന്നായിട്ട് തന്നെ അടിച്ചെടുക്കണം. കൈയൊക്കെ നല്ല പിങ്ക് കളറാവും. എന്നിരുന്നാലും ഈ ചൂടോടുക്കനെ തന്നെ ഇതുപോലെ അടിച്ചെടുത്താൽ മാത്രമാണ് നമ്മുടെ പൊറോട്ട അടിപൊളിയായിട്ട് വരുള്ളൂ. അതിന്റെ ലെയറൊക്കെ കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. കണ്ടില്ലേ, ഇതിന്റെ ലെയേഴ്സൊക്കെ അടിപൊളിയായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളൊരു റെസ്റ്റോറൻറ്റിൽ പോയി കഴിക്കുന്നതിനെക്കാട്ടിലും ടേസ്റ്റിലാണ് ഈ ഒരു പൊറോട്ട ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങളും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് ഉണ്ടെങ്കിൽ അറിയിക്കാനായിട്ട് മറക്കരുത്. Thank.